Hi hello, Chithira's Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡാലിയ പ്ലാന്റ്സ് ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഡാലിയ പ്ലാന്റ്സിൻ്റെ ബൾബ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൾബ് തരുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഫ്ലവർ ആകാനായിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നതല്ലേ, എന്നാൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് കാണാനും പറ്റും. ഡാലിയ പ്ലാന്റ്സ് നമുക്കറിയാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസും ഉണ്ട്, നാടനായിട്ടുള്ള വെറൈറ്റീസും എല്ലാം ഉണ്ട്. അതിൽ നമുക്ക് ഹൈറ്റ് അധികം വെക്കാതെ തന്നെ വലിയ പൂക്കൾ തരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഡാലിയാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ അഞ്ച് വെറൈറ്റി ഡാലിയ ആയിരിക്കും തരുന്നത്. ഇന്ന കളേഴ്സ് അല്ലെങ്കിൽ വെറൈറ്റീസ് എന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. അതിലിതാ ഇതുപോലത്തെ ഡബിൾ കളറായിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ല വെട്ടം ഈ ഒരു പ്ലാന്റിന് ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡാലിയ പ്ലാന്റ്സ് അതിൻ്റെ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരുണ്ട്. ചില മൂത്ത കട്ടിങ്സൊക്കെ ആണെങ്കിൽ പിടിച്ച് കിട്ടാറുമുണ്ട്. അതിനേക്കാളും ഏറ്റവും നല്ലത് അതിൻ്റെ ബൾബ് എടുത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ തരുന്നത് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. ഇത്രയും വലിപ്പമാകുമ്പോഴത്തേക്കും മൊട്ടും ഫ്ലവേഴ്സും ഒക്കെ ആയി തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാ നാടൻ വെറൈറ്റീനെ പോലെ അധികം ഹൈറ്റൊന്നും വെച്ച് പോവില്ല. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും പൂക്കളായി തുടങ്ങുന്നതാണ്. ഏതെങ്കിലും ഒരു അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അഞ്ച് വെറൈറ്റീസിൻ്റെ സൈസ് ഇതാണ്. എല്ലാത്തിലും മൊട്ട് വേണമെന്നൊന്നും നിർബന്ധം പറയരുത്. ഏതെങ്കിലും ഒരു അഞ്ച് പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നാനൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഡാലിയ പ്ലാന്റ്സ് കോംബോ ഓഫറായിട്ട് സ്വന്തമാക്കാൻ പറ്റും. ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you.